Dear friends, welcome to the Nurse Queen YouTube channel. നമ്മുടെ ബോർഡർ സെക്യൂരിറ്റി ഫോഴ്സിന്റെ അതുപോലെ Sanjay Gandhi Post Graduate Institute of Medical സയൻസിന്റെ സ്റ്റാഫ് നേഴ്സിന്റെ അയക്കേണ്ട ലാസ്റ്റ് ഡേറ്റ് നിങ്ങളെ ഒന്ന് ഓർമ്മിപ്പിക്കാൻ വേണ്ടിയാണ് ഈ വീഡിയോയിൽ വന്നത്. അപ്പൊ ഇത് കണ്ടില്ലേ, Border Security Force Paramedical Staff രണ്ടായിരത്തി ഇരുപത്തിനാല് ഓൺലൈനായിട്ട് അപേക്ഷിക്കാൻ അപേക്ഷിക്കാത്തവര് ഇനി അപേക്ഷിക്കുക. ലാസ്റ്റ് ഡേറ്റ് പതിനേഴ് വരെ ഉണ്ട്. അതായത് ഇന്ന് പതിമൂന്ന്, പതിനാല്, പതിനഞ്ച്, പതിനാറ്, ത്രീ ഡേയ്സ് മോർ. സോ ഇവിടെ നിങ്ങൾ ക്ലിക്ക് ചെയ്തിട്ട് അതിന്റെ ഡീറ്റെയിൽസ് ഒക്കെ നോക്കിയിട്ട് ഓൺലൈനായിട്ട് അപേക്ഷിക്കുക. ഓൺലൈനായിട്ട് അപേക്ഷിക്കാൻ വേണ്ടി നിങ്ങൾക്ക് ഇതാ ഇവിടെ ക്ലിക്ക് ചെയ്തിട്ട് അത് ഫുൾ റെക്കോർഡ് നിങ്ങളുടെ കയ്യിൽ ഉണ്ടെങ്കിൽ ബാക്കി നിങ്ങൾക്ക് ഇവിടെ അപ്ലൈ here നിങ്ങൾക്ക് അപേക്ഷിക്കാവുന്നതേ ഉള്ളൂ കേട്ടോ. വളരെ ഈസി ആയിട്ട് അപേക്ഷിക്കാവുന്നതാണ്. അത് നിങ്ങൾക്ക് സംശയം ഉണ്ടെങ്കിൽ ഒരു അക്ഷയ സെന്ററിൽ പോയിട്ട് അല്ലെങ്കിൽ ഇത് ചെയ്ത് പരിചയമുള്ള ഒരാളോട് ചോദിച്ചോ ചെയ്യാൻ ശ്രമിക്കുക കേട്ടോ, തെറ്റിക്കരുത്. വേറെ ഒന്നുള്ളത് Sanjay Gandhi Post Graduate Institute of Medical സയൻസിലാണ്. അതിന്റെ എട്ടാം തീയതി തുടങ്ങിയാണ്, എട്ട് ജൂൺ രണ്ടായിരത്തി ഇരുപത്തിനാലിന് തുടങ്ങിയാണ്, ഇരുപത്തഞ്ച് ജൂൺ ലാസ്റ്റ് ഡേറ്റ് ഈ മാസം ഇരുപത്തഞ്ചാം തീയതി വരെയാണ്. അപ്പോൾ ഇവിടെ നിങ്ങൾക്ക് അത് ക്ലിക്ക് ചെയ്തിട്ട് രജിസ്റ്റർ യൂസർ നെയിം ഒക്കെ കൊടുത്തിട്ട് നിങ്ങൾക്ക് അത് ആക്ടിവേറ്റ് ആക്കാവുന്നതാണ്. രണ്ടും ഒന്നിച്ച് നിങ്ങൾക്ക് അയക്കാം. ഏജ് ബാർ നിങ്ങളുടെ Sanjay Gandhi Post Graduate Institute of Medical സയൻസിൽ നാൽപ്പത് വയസ്സ് വരെ അപേക്ഷിക്കാവുന്ന അപേക്ഷിക്കാവുന്നതാണ്. അപ്പൊ നിങ്ങൾക്കിത് ഈ രണ്ടും ഒന്നിച്ച് നിങ്ങൾക്ക് അയക്കാൻ പറ്റുവാണെങ്കിൽ ഒന്നിച്ച് അയക്കുക, അല്ലെങ്കിൽ ഏതെങ്കിലും ഒന്ന് അയക്കാൻ പറ്റുവാണെങ്കിൽ ഒന്നിച്ച് ഒന്ന് അയക്കുക. രണ്ടും നല്ല ഒരു ജോലിയാണ്. ഇനി ആരെങ്കിലും വിട്ടുപോയിട്ടുണ്ടെങ്കിൽ ഓർ ഒരു ഓർമ്മയ്ക്ക് വേണ്ടി ഓർമ്മിക്കാൻ വേണ്ടി വന്നതാണ്. Just for remind you about these recruitment. So ഈ വീഡിയോ തീർച്ചയായിട്ടും മറ്റു കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യുക, കാരണം ഇതൊരു ചെറിയ വീഡിയോ ആണ്, ജസ്റ്റ് ഒരു റിമൈൻഡർ ആണ്, നിങ്ങൾക്ക് വേണ്ടിയുള്ള ഒരു റിമൈൻഡർ ആണ് കേട്ടോ. അപ്പൊ ഈ രണ്ട് ജോബി ജോലിയും ഇപ്പോ ഈ ഒരു ഇരുപത്തഞ്ചാം തീയതി കൊണ്ട് ഇത് കഴിയും. ബോർഡർ സെക്യൂരിറ്റി ഫോഴ്സ് എപ്പോഴും വിളിക്കുന്നതല്ല. ഇനി അടുത്തത് എയിംസ് ആണ് വിളിക്കുന്നത്. ധാരാളം എക്സാംസുകൾ വരുന്നുണ്ട്. അപ്പൊ നിങ്ങൾ പഠിച്ചുകൊണ്ടേ ഇരിക്കുക, ഏതെങ്കിലും എക്സാമിന് നിങ്ങൾക്ക് കിട്ടും കേട്ടോ. അപ്പൊ അത് നിങ്ങൾ മറക്കരുത്. kerala psc വരുന്നുണ്ട്, അത് കൂടാതെ എയിംസ് വരുന്നുണ്ട്. അപ്പൊ ഏതെങ്കിലും ഒരു എക്സാമിന് വേണ്ടി നിങ്ങൾക്ക് നിങ്ങളുടെ പഠനം മുന്നോട്ട് കൊണ്ടുപോയാൽ you will get a government job. Okay, so stay healthy and happy. Thank you. Please share this video. Thank.